Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശ്വരേറ്റം സ്നേഹിക്കപ്പെട്ട സഹോദരരെ, പഴയ നിയമത്തിന് പുറപ്പാടിൻ്റെ പുസ്തകത്തിന് 20-ാമത്തെ അധ്യായത്തിൽ ദൈവം മോശയ്ക്ക് 10 കൽപ്പനകൾ നൽകുമ്പോൾ അതിൻ്റെ ഒന്നാം കൽപ്പന നൽകിക്കൊണ്ട് ദൈവം പറയുന്നത്, ദൈവം അരുളി ചെയ്തു, അവിടുത്തെ വചനങ്ങളാണിവ, അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്നും നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിൻ്റെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാവരുത്, ഞാനാണ് നിൻ്റെ ദൈവമായ കർത്താവ് എന്ന് ദൈവം അടിവരയിട്ട് പറയുകയാണ്. ഒന്നാം പ്രമാണത്തിൻ്റെ ഈ ഒരു പ്രഖ്യാപനം, അനുശാസനം, അതേക്കുറിച്ച് catholic സഭയുടെ മതബോധന ഗ്രന്ഥം വിശദീകരിച്ചുകൊണ്ട് പഠിപ്പിക്കുമ്പോൾ 2086-ാമത്തെ ഖണ്ഡികയിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്: പ്രഥമ കൽപ്പന വിശ്വാസം, ശരണം, സ്നേഹം എന്നിവ ഉൾക്കൊള്ളുന്നു. വിശ്വാസം, ശരണം, സ്നേഹം എന്നിവ ഉൾക്കൊള്ളുന്നു. എന്നിട്ട് വീണ്ടും അതേപ്പറ്റി വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, ദൈവം സുസ്ഥിരനും അചഞ്ചലനും എന്നും ഒരാളായിരിക്കുന്നവനും വിശ്വസ്തനും നീതിമാനുമാണ് നാം പറയുമ്പോൾ നാം കുറ്റമറ്റ വിധം ശരിയായി അവിടുത്തെ ഏറ്റുപറയുകയാണ്. അതിനാൽ നാം അവിടുത്തെ വാക്കുകൾ സ്വീകരിക്കുകയും അവിടുത്തെ പൂർണ്ണമായി വിശ്വസിക്കുകയും അവിടുത്തെ അധികാരത്തെ അംഗീകരിക്കുകയും ചെയ്യുക ആവശ്യമാണ്. അവിടുത്തെ സർവശക്തിയെയും കാരുണ്യത്തെയും നന്മ ചെയ്യാനുള്ള അവിടുത്തെ കഴിവ് ആഭിമുഖ്യവും കണക്കിലെടുക്കുന്ന ആർക്കാണ് അവിടുത്തെ പ്രത്യാശ അർപ്പിക്കാതിരിക്കാൻ സാധിക്കുക? അപ്പോൾ ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കാതിരിക്കാൻ ആരെക്കൊണ്ട് പറ്റും? ആ ദൈവത്തെ മനസ്സിലാക്കി കഴിയുമ്പോൾ രണ്ടാമത്തെ ഭാഗത്ത് പറയുകയാണ്, അങ്ങനെയുള്ള ദൈവത്തിൻ്റെ നന്മ തിരിച്ചറിയുന്ന വ്യക്തിക്ക് എങ്ങനെ അവിടുത്തെ പ്രത്യാശ അർപ്പിക്കാതിരിക്കാൻ പറ്റും? വീണ്ടും പറയുകയാണ്, സഭ പഠിപ്പിക്കുകയാണ് തുറന്ന്, നമ്മുടെ മേൽ അവിടുന്ന് ചൊരിഞ്ഞ നന്മയുടെയും സ്നേഹത്തിൻ്റെയും സമ്പത്തിനെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ആർക്കാണ് അവിടുത്തെ സ്നേഹിക്കാതിരിക്കാൻ കഴിയുക? അപ്പം വിശ്വസിക്കാതിരിക്കാൻ ആർക്ക് പറ്റും ഈ ദൈവത്തെക്കുറിച്ച് അറിയുമ്പോൾ? രണ്ടാമത്, ആ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കാതിരിക്കാൻ ആരെക്കൊണ്ട് പറ്റും? മൂന്നാമത്, അങ്ങനെ വിശ്വസിച്ച് പ്രത്യാശിക്കുന്ന ഈ ദൈവത്തെ സ്നേഹിക്കാതിരിക്കാൻ ആർക്ക് സാധിക്കും? അതുകൊണ്ട് ഇവിടെ ഈ ഖണ്ഡികയിൽ സഭ ഔദ്യോഗികമായിട്ട് പഠിപ്പിക്കുകയാണ്, ഈ ഒന്നാം പ്രമാണത്തിൻ്റെ ഒരു അടിസ്ഥാന അനുഭവമാണ് വിശ്വാസം, ശരണം, സ്നേഹം. നമുക്കറിയാം ദൈവിക പുണ്യങ്ങളാണിത് മൂന്നും: പ്രത്യാശ, വിശ്വാസം, പ്രത്യാശ, ഉപവി. നമ്മളങ്ങനെ അത് പറയുന്നുണ്ട്. അപ്പം ഒന്നാം പ്രമാണം നമ്മൾ പാലിക്കുന്ന വ്യക്തിയാണോ അല്ലയോ എന്നറിയാൻ ചിലപ്പോഴൊക്കെ നമ്മൾ ഒന്നാം പ്രമാണം ലംഘിച്ചിട്ടുണ്ട് എന്ന് ഉള്ള ചിന്തയോടുകൂടി കുമ്പസാരിക്കാനണിയുകയും ആത്മശോധന ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന അനേക അവസരങ്ങൾ ധ്യാനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ നമ്മൾ ഒന്നാം പ്രമാണ ലംഘനങ്ങൾ തിരിച്ചറിയാനായിട്ട് ആത്മശോധന ചെയ്യുമ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിൽ വരുന്ന അതിൻ്റെ ഒരു നെഗറ്റീവ് വശം മാത്രമാണ്. എന്താണ് നെഗറ്റീവ് വശം, നിഷേധാത്മക വശം? വേറെ ഒരു ദൈവം നിനക്കുണ്ടാകരുത്, അത് രണ്ടാമത്തെ ഭാഗമാണ്. ആദ്യത്തേത് വശം പോസിറ്റീവ് വശമാണ്, ഭാവാത്മകമായിട്ട് തമ്പുരാൻ പഠിപ്പിക്കുകയാണ്, ഞാനാണ് നിൻ്റെ ദൈവമായ കർത്താവ്. ഇതാണ് ഒന്നാമത്തെ ഭാഗം. ഈ ഒന്നാമത്തെ കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ വരുന്നുള്ളൂ. പക്ഷെ പലപ്പോഴും നമ്മൾ ഒന്നാം പ്രമാണത്തെ പറ്റിയുള്ള പരിചിന്തനങ്ങളിൽ രണ്ടാമത്തെ ഭാഗം മാത്രമേ വരുന്നുള്ളൂ. എവിടെയെങ്കിലും വിഗ്രഹാരാധനയ്ക്ക് പോയോ, വിജാതീയ ദേവതന്മാരുടെ പക്കൽ പോയോ, പൈസ ശക്തിയുടെ പിന്നാലെ പോയോ, ഏതെങ്കിലും വ്യക്തികളെ വിഗ്രഹമാക്കിക്കൊണ്ട് ഹൃദയത്തിൻ്റെ അൾത്താരയിൽ ദൈവത്തിൻ്റെ സ്ഥാനം മാറ്റിക്കളഞ്ഞോ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ആത്മശോധന ചെയ്തിട്ട് അവിടെ തെറ്റുപറ്റിയോ ഇല്ലയോ, അങ്ങനെ ചിന്തയായിട്ട് നമ്മൾ പോകാറുണ്ട്. ആ ഒരു ആത്മശോധന ആവശ്യമാണ്, അത് നമ്മൾ വചനത്തിൽ നിഷ്കർഷിച്ചിരിക്കുന്നതാണ്. എങ്കിലും അതിനു മുമ്പ് വചനം നിഷ്കർഷിക്കുന്ന കാര്യം, ഞാനാണ് നിൻ്റെ ദൈവമായ കർത്താവ്. അപ്പോൾ സഭയുടെ പ്രബോധനത്തിൽ പറയുകയാണ്, മതബോധന ഗ്രന്ഥത്തിൽ പറയുകയാണ്, ഈ വിശ്വാസം, പ്രത്യാശ, ഉപവി, ഈ കാര്യങ്ങൾ ദൈവത്തിൻ്റെ പേർക്ക് നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു വരുമ്പോഴാണ് നമ്മൾ ഒന്നാം പ്രമാണത്തിൻ്റെ പ്രഥമ ഭാഗം അനുസരിക്കുന്നവരാകുന്നത്. അതേക്കുറിച്ച് നമുക്ക് വ്യക്തത ആവശ്യമുണ്ട്. മൂന്ന് പുണ്യങ്ങൾ, ഇത് ദൈവിക പുണ്യങ്ങളാണ് നമ്മൾ പറയുന്നു. ഈ ദൈവിക പുണ്യങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, പുണ്യങ്ങൾ ഒരുമിച്ച് മാത്രമേ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിലനിൽക്കുകയുള്ളൂ. വിശ്വാസവും പ്രത്യാശയും സ്നേഹവും ഒരുമിച്ചേ പോവുകയുള്ളൂ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ കൂടെയൊക്കെ ടൗണിൽ കൂടെയൊക്കെ ഓടുന്ന ഓട്ടോറിക്ഷ മൂന്ന് ചക്രങ്ങളുണ്ട്. ഈ മൂന്ന് ചക്രം ഒറ്റ ഒരു ചക്രം മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഓട്ടോറിക്ഷയ്ക്ക് ഓടാൻ പറ്റുകയില്ല എന്ന് പറയുന്ന പോലെ നമ്മുടെ ക്രൈസ്തവ ജീവിതം, വിശ്വാസ ജീവിതം ഈ മൂന്ന് ദൈവിക പുണ്യങ്ങളും ഒരുമിച്ച് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് നമ്മളെല്ലാവരും അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ പ്രത്യാശയുള്ളവരാണോ എന്ന് ചോദിച്ചാൽ നമുക്കത്ര ഉറപ്പില്ല.
അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ വിഷയത്തിലും കാര്യത്തിലും നമുക്ക് കലക്കമുണ്ട്, തീർച്ചയില്ലായ്മയുണ്ട്. പ്രത്യാശയില്ലാത്തവരാണോ നമ്മൾ? പ്രത്യാശയുണ്ടല്ലോ എന്ന് ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നും. ചിലപ്പോഴൊക്കെ ധ്യാനം കൊടുക്കുമ്പോൾ ധ്യാനിക്കുന്ന ആൾക്കാരോട് ചോദിക്കുവാനായിട്ട് എൻ്റെ ഉള്ളിൽ പലപ്പോഴും പ്രേരണ കിട്ടുന്നതും ചോദിക്കുന്നതുമായ ഒരു ചോദ്യമുണ്ട്. സ്വർഗത്തിൽ പോകുമെന്ന് ഉറപ്പുള്ളവർ ഒന്ന് കൈ പൊക്കിക്ക്. അങ്ങനെ പറയുമ്പോൾ എല്ലാ പ്രാവശ്യവും തന്നെ കാണുന്നൊരനുഭവം, ഒരു ഭൂരിഭാഗം പേരും ശങ്കിക്കും. അവർ കൈ പൊക്കാനായിട്ട് മടിക്കുകയാണ്. അവർ തല കുനിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു, അങ്ങനെയൊക്കെ അങ്ങ് വിഷമിക്കുകയാണ്. കുറച്ച് പേര് കരുത്തോടെ കൈ പൊക്കും, പക്ഷെ ഭൂരിഭാഗവും കൈ പൊക്കുകയില്ല. അങ്ങനത്തെ ഒരു ശങ്ക വരുന്നത് എന്തുകൊണ്ടാണ്? അത് സ്നേഹമുള്ള സഹോദരങ്ങൾ, ഈ പ്രത്യാശയുടെ ഒരു വ്യക്തതയില്ലായ്മയാണ്. സ്വർഗത്തിൽ പോകുമെന്നുറപ്പ് നമുക്കുണ്ടായിരിക്കുക, അതല്ലേ പ്രത്യാശ. വിശ്വാസവും പ്രത്യാശയുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നത് എന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ 11-ാമത്തെ അധ്യായത്തിൽ എന്താണ് വിശ്വാസം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വായിക്കുമ്പോൾ ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്ത ഉണ്ട് എന്ന ബോധ്യവുമാണ്. അപ്പോൾ വിശ്വാസം എന്നതെന്ന് പറഞ്ഞിട്ട് വ്യാഖ്യാനിക്കുമ്പോൾ പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പ്. വിശ്വാസം പ്രത്യാശയിലേക്ക് നേരെ ചേർന്നാണ് നിൽക്കുന്നത്. പ്രത്യാശയിൽ നിന്നും മാറ്റിയാൽ വിശ്വാസം വിശ്വാസമല്ല. അത് നമ്മൾ ഗൗരവത്തിൽ കാണേണ്ടതാണ്. അപ്പോൾ എന്താണ് ഈ പ്രത്യാശ? എന്തിനാ പ്രത്യാശിക്കുന്നത്? ഇവിടെ വചനം പറയുകയാണ്, കാണപ്പെടാത്ത ഉണ്ട് എന്ന ബോധ്യം. കാണപ്പെടാത്തത് എന്താണ്? കാണപ്പെടാത്തത് അദൃശ്യ ലോകം, അത് നിത്യതയാണ്. ഈ ദൃശ്യലോകം നമ്മൾ വിശ്വാസപ്രമാണം ചൊല്ലുമ്പോൾ ചൊല്ലുന്നുണ്ടല്ലോ, ദൃശ്യവും അദൃശ്യവുമായ സകലത്തിൻ്റെ സൃഷ്ടാവായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിൻ്റെ അവസ്ഥ നമ്മൾ പറയും, നിത്യജീവിതത്തിൽ ശരീരത്തിൻ്റെ ഉയർപ്പിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം ദൃശ്യം അദൃശ്യം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കാണത്തില്ലാതെ ഒരു മണ്ണടി കിടക്കുന്നതോ ഭിത്തിക്ക് മറഞ്ഞിരിക്കുന്നതോ മുറിക്കകത്ത് പൂട്ടി വെച്ചിരിക്കുന്നതോ കാര്യങ്ങളല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഭൗതികത്തിനതീതമായ ആത്മീയ ലോകം, അത് പ്രധാനമായിട്ട് സ്വർഗം. ആ സ്വർഗത്തിൽ ആബാ പിതാവ്, ത്രിത്വേക ദൈവം, വിശുദ്ധരുടെ ഗണം, മാലാഖമാർ. നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ തന്നെ ഈ ദൃശ്യമായ ശരീരത്തിൽ അദൃശ്യമായൊരു ആത്മാവിൻ്റെ സാന്നിധ്യം, നമ്മുടെ അരൂപി, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചില വ്യക്തത, അതാണ് കാണപ്പെടാത്ത ഉണ്ട് എന്നുള്ള ബോധ്യം. ഈ ബോധ്യം വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് മാത്രം വിശ്വാസം പൂർണ്ണമാകുന്നില്ല. നമ്മൾ പലപ്പോഴും വിശ്വാസമുള്ള വ്യക്തിയാണ് ഞാൻ എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോൾ, ചിന്തിക്കുമ്പോൾ നമ്മൾ കരുതുന്നത് ദൈവം ഉണ്ടെന്ന് എനിക്കറിയാം, സ്വർഗമുണ്ടെന്ന് എനിക്കറിയാം, നിത്യതയുണ്ടെന്ന് എനിക്കറിയാം, ആത്മാവുണ്ടെന്ന് എനിക്കറിയാം, മാലാഖമാരും പിശാചുക്കളുണ്ടെന്ന് എനിക്കറിയാം. ആ അറിവ് കൊണ്ട് മാത്രം വിശ്വാസം വിശ്വാസമാകുന്നില്ല. യാക്കോബിൻ്റെ ലേഖനത്തിൽ അപ്പസ്തോലൻ 2-ാമത്തെ അധ്യായത്തിൽ 19-ാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ദൈവമേകനാണെന്ന് നീ വിശ്വസിക്കുന്നു, അത് നല്ലത് തന്നെ. പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു, അവർ ഭയന്ന് വിറയ്ക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ദൈവമേകനാണെന്ന് നീ വിശ്വസിക്കുന്നു എന്ന് നീ അതിൻ്റെ അവകാശമാണ്, നീ അവകാശപ്പെടുന്ന കാര്യം അപ്പസ്തോലൻ പറയുന്നത്. അതൊരു അറിവാണ് പറയുന്നത്. ദൈവം ഏകനാണ്, എനിക്കറിയാം, എനിക്ക് വിശ്വാസമാണ് എന്നോട് പറയുമ്പോൾ പോലും അതിൻ്റെ ഭാഗമായിട്ട് തുടർച്ചയായിട്ട് പറയേണ്ട ഒരു അനുഭവം ഇല്ലാതെ പോകുന്നതിൻ്റെ അപകടമാണ് ഇവിടെ യാക്കോബ് അപ്പസ്തോലൻ ചൂണ്ടിക്കാണിക്കുന്നത്. അത് ചൂണ്ടിക്കാണിക്കാൻ അത് ഉപയോഗിക്കുന്നൊരു ഉദാഹരണം പിശാചുക്കളുടെ കാര്യമാണ്. പിശാചിനും ദൈവമുണ്ട് എന്ന് അറിയാം, ദൈവം ഏകനാണെന്നറിയാം, സ്വർഗമുണ്ടെന്നറിയാം, നിത്യതയുണ്ടെന്നറിയാം, മനുഷ്യന് ആത്മാവുണ്ടെന്നറിയാം. പക്ഷെ അറിവ് കൊണ്ട് മാത്രം അത് വിശ്വാസമാകുന്നില്ല. വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് അറിവ്, അറിയുന്നു എന്ന മറ്റൊരു ഭാഗത്തിലാണ്. പിശാചുക്കൾ ഈ അറിവിലേക്ക് വന്നിട്ട് ഇവിടെ അപ്പസ്തോലൻ പറയണം, അവർ ഭയന്ന് വിറയ്ക്കുന്നു. കാരണം എന്താ? അവർക്ക് ദൈവത്തിൽ പ്രത്യാശയില്ല, അവർക്ക് ദൈവത്തിൽ പ്രത്യാശിക്കാൻ പറ്റുന്നില്ല, അവർക്ക് അവരറിയുന്ന ഈ ആത്മീയ കാര്യങ്ങൾ ലഭിക്കുമെന്നുള്ള ഉറപ്പില്ല. അപ്പോൾ ആ പിശാചുക്കളുടെ ഒരു അവസ്ഥ ചിലപ്പോൾ നമുക്ക് വേണേൽ വരാം, നമ്മൾ വിശ്വാസികളാണെന്ന് അവകാശപ്പെടുമ്പോൾ തന്നെ. എങ്ങനെ? അത് ഞാൻ പറഞ്ഞത്, സ്വർഗത്തിൽ പോകുമെന്ന് ഉറപ്പുള്ളവരെന്ന് കൈപൊക്കിക്ക് എന്ന് പറയുമ്പോഴേക്കും ഒരു ശങ്കയാണ്, തല കുനിയുന്നു, ഒരു ഉറപ്പില്ല. അത് ഈ പിശാചുക്കൾക്ക് വിറകൊള്ളാൻ ഇടവരുത്തുന്നതായ ആ ഒരു ഉറപ്പില്ലായ്മയുടെ ഒരു അനുഭവം തന്നെയല്ലേ? അങ്ങനെ വരുമ്പോൾ നമ്മളായിരിക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഞാൻ പറയുമ്പോൾ ഞാനായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് ഞാൻ നടത്തുന്ന അവകാശവാദം ഈ പിശാചിൻ്റെ അവകാശവാദം പോലെ ആകുന്നുള്ളൂ. മറിച്ച് ക്രൈസ്തവ വിശ്വാസം, ദൈവിക പുണ്യം എന്നുള്ള ആയ വിശ്വാസം, ആ വിശ്വാസമുള്ള വ്യക്തി അതിനാൽ തന്നെ പ്രത്യാശയുള്ള ആളാണ്. എന്താണ് പ്രത്യാശ? ഈ കാണപ്പെടാത്തവയുണ്ട് എന്നുള്ള ബോധ്യം അതെനിക്ക് ലഭിക്കും, ഞാൻ അതിലേക്ക് എത്തും. ഈ ഒരു പ്രത്യാശയിലേക്ക് നമുക്ക് കടന്നു വരാനായിട്ട് സാധിക്കണം. അതിൽ നമുക്ക് അതൊരു ആന്തരിക അനുഭവമായിട്ട് നീങ്ങാനായിട്ട് നമുക്ക് സാധിക്കണം. അതിൻ്റെ ഭാഗമാണ് സ്നേഹം. താൻ നശിക്കാനായിട്ട് പോവുകയാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് ആരെയും നോക്കി പുഞ്ചിരിക്കാൻ പറ്റുകയില്ല, സ്നേഹിക്കാനും പറ്റുകയില്ല. നിരാശ കയറി ആത്മഹത്യ ചെയ്യാൻ പോകുന്ന വ്യക്തി ആരെയെങ്കിലും സ്നേഹിക്കുമോ? ആരെയെങ്കിലും നോക്കി പുഞ്ചിരിക്കുമോ? മറ്റുള്ള പക്കൽ ചെന്നിട്ട് സ്നേഹത്തോടെ അവരോട് ആയിരിക്കാൻ പറ്റുമോ? പറ്റുകയില്ല. ആ വ്യക്തിയുടെ നിരന്തര ചിന്ത എന്താണ്? എനിക്ക് ആരെയും കാണണ്ട, ആർക്കും എന്നെ വേണ്ട, എനിക്ക് ആരെയും വേണ്ട, അവിടെ ഞാൻ പെരയ്ക്കകത്ത് കയറിയിരിക്കാൻ പോവാം, എനിക്ക് ആരെയും കാണണ്ട, ഞാൻ എങ്ങോട്ടും വരുന്നില്ല, ആരോടും ബന്ധമില്ല, അവരുടെ അടുപ്പമില്ല. കാരണം എന്താ? പ്രത്യാശയില്ല, നിരാശ കയറി. ഈ നിരാശയുടെ മൂർധന്യാവസ്ഥ അത് പ്രവൃത്തിയിലേക്ക് വരുന്ന ഒരു രംഗമാണ് ഈ ആത്മഹത്യ. എന്ന് വെച്ചാൽ ആരെയും കാണണ്ട, ആരും എന്നെ കാണാനും വരണ്ട, അങ്ങനെ അടച്ചു പൂട്ടുകയാണ്, ഒഴിവാകുകയാണ്. ആ അടച്ചുപൂട്ടിൽ പെരയ്ക്കകത്ത് കയറി ഇരുന്നിട്ടും തൃപ്തിയാകുന്നില്ല. അവർ അപ്പുറത്തുണ്ട്, ഇവരിപ്പുറത്തുണ്ട്, അവർ നോക്കുന്നു, കാണുന്നു, ആരെയും കാണണ്ട, പുറത്തേക്ക് പോകണ്ട. അതിൻ്റെ അടുത്ത സ്റ്റേജാണ് അങ്ങ് ചത്തേക്കാം, തീർന്നു പൊക്കോട്ടെ, പൂർണ്ണമായിട്ട് എല്ലാ ബന്ധവും വിച്ഛേദിച്ച് കളയുക, എല്ലാ സ്നേഹത്തോടും നോ പറയുക, അങ്ങനെ ഒഴിഞ്ഞു മാറി നീങ്ങാനായിട്ടിട വരിക. ഇവിടെ യാക്കോബിൻ്റെ ഈ ലേഖനം നമ്മൾ രണ്ടാമത്തെ വായിക്കുമ്പോൾ 18-ാം വാക്യം നമ്മൾ വായിച്ച വചനത്തിൻ്റെ തൊട്ട് മുമ്പുള്ള വാക്യം ഇങ്ങനെയാണ്: ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞേക്കാം, നിനക്ക് വിശ്വാസമുണ്ട്, എനിക്ക് പ്രവൃത്തികളുമുണ്ട്. പ്രവൃത്തിയിൽ കൂടാതെയുള്ള നിൻ്റെ വിശ്വാസം എന്നെ കാണിക്കുക, ഞാൻ എൻ്റെ പ്രവൃത്തികൾ വേണ്ടി എൻ്റെ വിശ്വാസം നിന്നെ കാണിക്കാം. എന്നിട്ടാണ് അപ്പോസ്തലൻ ഈ കാര്യം പറയുന്നത്. എന്ന് വെച്ചാൽ പ്രവൃത്തിയിൽ വെളിപ്പെടാത്ത വിശ്വാസം വിശ്വാസമല്ല. ഇത് വായിക്കുമ്പോഴും പക്ഷെ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്? ഇവിടെ അപ്പോസ്തലൻ തന്നെ 14 വാക്യങ്ങൾ പറയുന്നത് ഇതിൻ്റെ മറ്റൊരു മേഖലയാണ്. വിശ്വാസമുള്ള വ്യക്തിയാണ് നീയെങ്കിൽ നിൻ്റെ ഉള്ളിലെ വിശ്വാസം നീ പരസ്നേഹ പ്രവൃത്തികൾ കൊണ്ട് പ്രകടമാക്കണം. പരസ്നേഹ പ്രവൃത്തികൾ പ്രകടമാക്കണം. അതാണ് 14-ാം വാക്യത്തിൽ പറയുന്നത്, വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രവൃത്തി ഇല്ലാതിരിക്കുകയും ചെയ്യുന്നവൻ എന്ത് നന്മയാണുള്ളത്? ഈ വിശ്വാസത്തിന് അവനെ രക്ഷിക്കാൻ കഴിയുമോ? ഒരു സഹോദരനോ സഹോദരി ആവശ്യത്തിന് വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ കഴിയുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ശരീരത്തിന് ആവശ്യമെന്ന് അവർ കൊടുക്കാതെ സമാധാനത്തിൽ പോവുക, തീ കായുക, വിശപ്പടക്കുക എന്നൊക്കെ അവരോട് പറയുന്നെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? പ്രവൃത്തിയിൽ കൂടാതെ വിശ്വാസം അതിന് നിർജീവമാണ് എന്ന് ഉള്ള ഒരു വചന വ്യാഖ്യാനം ഇവിടെ കിടക്കുമ്പോൾ അപ്പോസ്തലൻ തന്നെ വിശദീകരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കും, വിശ്വാസമുള്ള വ്യക്തികൾ പരസ്നേഹ പ്രവർത്തികൾ ചെയ്യണം, കാരുണ്യ പ്രവർത്തികൾ ചെയ്യണം. അത് മറ്റു മനുഷ്യരുമായുള്ള ബന്ധത്തിൻ്റെ തലമാണ്. അതിനും മുൻപ് ഒരു വ്യക്തിക്ക് ഉണ്ടാകേണ്ട ബന്ധത്തിൻ്റെ തലം ദൈവവുമായുള്ള ബന്ധമാണ്. പ്രമാണങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കും, 10 പ്രമാണം ചിന്തിക്കുമ്പോൾ ആദ്യത്തെ 3 പ്രമാണങ്ങൾ ദൈവവുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെയുള്ള 7 പ്രമാണങ്ങളാണ് സഹോദരങ്ങൾ, ചുറ്റുമുള്ള ആൾക്കാരുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നത്. അത് രണ്ടും രണ്ട് കൽപ്പലകൾ എഴുതി ദൈവം മോശയ്ക്ക് കൊടുത്തു. അങ്ങനെ 2 കൽപ്പലകൾ വരുന്നത് ഈ 3ഉം 7ഉം. അതുകൊണ്ട് പിന്നീട് ഈശോ ഈ 2 കൽപ്പനകൾ ചുരുക്കമായിട്ട് സംഗ്രഹിച്ച് പറയുമ്പോൾ മോശ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് ഈശോ പറയും, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, സർവ്വശക്തിയോടെ സ്നേഹിക്കുക. അത് ഈ 3 പ്രമാണങ്ങളുടെ സാരമാണ്. രണ്ടാമത്തെ സെറ്റ് 7 പ്രമാണങ്ങൾ, അതിലെന്താണ്? നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക.
അത് രണ്ടാമതാണ് വരുന്നത്. ഇവിടെ യാക്കോബ് പ്രത്യേക സാഹചര്യത്തിൽ ഈ രണ്ടാമത്തെ മേഖലയെക്കുറിച്ച് എടുത്ത് പറയുന്നത്, സഹോദരന് വസ്ത്രമില്ലെങ്കിൽ, ഭക്ഷണമില്ലെങ്കിൽ അത് കൊടുക്കണം, അത് കൊടുക്കുന്നതിന് നിനക്ക് വിശ്വാസമില്ല. അങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യാൻ, അവരെ ശ്രദ്ധിക്കാൻ ഒരു വ്യക്തിക്ക് സാധിക്കുന്നത് എങ്ങനെയാണ്? വിശ്വാസം വഴി ദൈവവുമായിട്ട് തൻ്റെ ഉള്ളു ചേർന്നിരിക്കുന്നു. അത് ആ ദൈവവുമായുള്ള സ്നേഹം, ആ സ്നേഹത്തിൽ നിന്നാണ് ഈ സഹോദര ബന്ധത്തിൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉള്ള പരിഗണിക്കുന്ന തലത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് ദൈവവുമായുള്ള ബന്ധത്തിൽ സ്നേഹത്തിൻ്റെ തലത്തിലേക്ക് വരാൻ പറ്റാതെ പ്രത്യാശയില്ലാതെ നിരാശ കയറി ആ വിശ്വാസം തന്നെ ഓഫായിരിക്കുമ്പം ആ ഒരു കാരുണ്യ പ്രവൃത്തിക്ക് ഒരു വ്യക്തിയും പോവുകയില്ല. ആരെയും കാണണ്ട, അവരവിടെ കിടന്ന് കഷ്ടപ്പെടുക, അവർക്ക് വിഷമം, അവിടെ കിടക്കട്ടെ, എനിക്കെന്നാ ചെയ്തോ, അതിനേക്കാളും കഷ്ടപ്പാടാ എനിക്ക്, എന്നെ ആരും സഹായിക്കുന്നില്ലല്ലോ, ഈ ചിന്തയെ വരുള്ളൂ. അപ്പോൾ കാരുണ്യ പ്രവൃത്തിയും സ്നേഹത്തിൻ്റെ സന്ദർശനങ്ങളും സാന്നിധ്യവും പുഞ്ചിരിയുമായിട്ട് ഇറങ്ങാൻ പറ്റുകയില്ലെന്നാക്കിക്കളയുന്നു തമ്പുരാൻ്റെ പക്കൽ പ്രത്യാശയില്ലാതെ പോകുമ്പോൾ. അവിടെ നമ്മൾ ഈ വിശ്വാസം പ്രവൃത്തിയിലേക്ക് വരണമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നാമത്തെ പ്രവൃത്തി പ്രത്യാശയുടെ അനുഭവം തന്നെയാണ്. ഈ പ്രത്യാശയിലൂടെയാണ് സ്നേഹവാനായിട്ട് വരിക. റോമായിലെ സഭയ്ക്ക് പൗലോസ് അപ്പോസ്തലൻ എഴുതുമ്പോൾ ഈ ഒരു കാര്യം മനോഹരമായിട്ട് അദ്ദേഹം വിശദീകരിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അഞ്ചാമത്തെ അധ്യായത്തിൽ, റോമായിലെ സഭയ്ക്കുള്ള ലേഖനത്തിൻ്റെ അഞ്ചാമത്തെ അധ്യായം ഒന്നുമുള്ള തിരുവചനങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്: വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട നാം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി ദൈവവുമായി സമാധാനത്തിലായിരിക്കാം. നമുക്ക് കൈവന്നിരിക്കുന്ന ഈ കൃപയിലേക്ക് അവൻ മൂലം വിശ്വാസത്താൽ നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ഇപ്പം ഈ വിശ്വാസത്തിലേക്ക് നമ്മൾ വന്നത് എങ്ങനെയാണ്? യേശു ക്രിസ്തു വഴി ദൈവവുമായിട്ട് ബന്ധത്തിലേക്ക് വന്നുകൊണ്ടാണ്. യേശു ക്രിസ്തു വഴി ദൈവവുമായിട്ട് ഈശോ ഭൂമിയിലേക്ക് വന്നത് നമ്മളുടെ സകലവിധ പൈശാചിക അടിമത്തങ്ങളും നീക്കി അവിടെ നമ്മളെ വിടുവിച്ച് പിതാവാരാണെന്ന് കാണിച്ചു തന്ന് പിതാവിൻ്റെ വീട്ടിലേക്കുള്ള വഴിയായിട്ട് തന്നെ തന്നെയും തൻ്റെ പ്രബോധനങ്ങളെയും നമുക്ക് മുമ്പിൽ തുറന്നു വെച്ച് ആ വഴിയിലൂടെ പിതാവിൻ്റെ വീട്ടിലേക്ക് വരാൻ എല്ലാം ക്രമീകരിച്ച് സഭയെ അങ്ങനെ സ്ഥാപിച്ച് അവസ്ഥ നമ്മുടെ മരണത്തെ സമയമാകുമ്പം ഈശോ തന്നെ വന്ന് വീണ്ടും വന്ന് നമ്മളെ പിതാവിൻ്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ട് പോകുന്നു. അതാണ് ഈശോ രക്ഷാകര സംഭവത്തിൻ്റെ ഒരു വളരെ ചുരുങ്ങിയ ഒരു കാഴ്ചപ്പാട്. അപ്പം അതുവഴി നമുക്ക് ദൈവത്തിൻ്റെ പക്കലേക്ക് അടുപ്പം കിട്ടുന്നത്, വിശ്വാസത്തിലേക്ക് വരുന്ന പോലും അങ്ങനെയാണ്. അതിലേക്ക് വന്ന വ്യക്തി ഈ വിശ്വാസത്തിലേക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. അടുത്ത വാക്യം പറയുകയാണ്, രണ്ടാം വാക്യത്തിൽ തന്നെ, ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന പ്രത്യാശയിൽ നമുക്ക് അഭിമാനിക്കാം. ഉണ്ടോ? അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന വ്യക്തി അവിടുത്തെ മഹത്വത്തിൽ പങ്കുചേരുമെന്ന പ്രത്യാശയിലേക്ക് വരുന്നു, അതിൽ അഭിമാനിക്കുന്നു. എന്നിട്ട് വീണ്ടും നമ്മൾ വായിക്കുകയാണ്, മാത്രമല്ല നമ്മുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കുന്നു. എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശ ഉളവാക്കുന്ന നാം അറിയുന്നു. പ്രത്യാശ നമ്മൾ നിരാശരാക്കുന്നില്ല. കഷ്ടതയും ബുദ്ധിമുട്ടും രോഗങ്ങളും ഞെരുക്കങ്ങളും സഹനങ്ങളും പണ്ടത്തെ കാലത്ത് മതമർദ്ദനങ്ങളും പീഡകളും വിശ്വാസത്തിൻ്റെ പേരിലുള്ള ഞെരുക്കങ്ങളും അതെല്ലാം വരുമ്പോഴും നമുക്ക് നിരാശ വരുന്നില്ല, നമുക്ക് പ്രത്യാശയുണ്ട്.
നമ്മുടെ രക്തസാക്ഷികളെ ഒക്കെ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ എന്തെല്ലാം തരത്തിലുള്ള ഭീകരമായ സഹനങ്ങൾ, പീഡകൾ അവർക്കുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊരിക്കലും നിരാശയില്ല. 1 കൊരിന്തോസ് 15 നമ്മൾ വായിക്കുന്ന പോലെ ഈ ജീവിതത്തെ സംബന്ധിച്ച് മാത്രം ഉള്ള പ്രത്യാശയിലേക്കാണ് നമ്മൾ വിശ്വാസം വഴി വന്നിരിക്കുന്നതെങ്കിൽ നമ്മളെല്ലാവരേക്കാൾ നിർഭാഗ്യരാണ്. പക്ഷേ വിശ്വാസം നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നത് കാണപ്പെടാത്തതുണ്ട്, അതിലേക്ക് നോക്കി പ്രത്യാശിക്കാൻ നമുക്ക് സാധിക്കണം. ആ പ്രത്യാശയുള്ള വ്യക്തി ഒരിക്കലും നിർഭാഗ്യരല്ല. അങ്ങനെയുള്ളവർക്ക് ഈ പീഡകളും കഷ്ടപ്പാടും സഹനവും എല്ലാം വരുന്നിടത്തും അവർക്ക് പ്രത്യാശയുള്ളത് കൊണ്ട് നിരാശയില്ല. അതുകൊണ്ട് ആ രക്തസാക്ഷികളൊക്കെ പുഞ്ചിരിച്ചുകൊണ്ട് മരണത്തിന് മുമ്പിലേക്ക് കടന്നു ചെല്ലുന്നു. വിശുദ്ധരായിട്ട് ജീവിച്ച വ്യക്തികൾ മരണമടുത്ത് വരുന്ന കാണുമ്പോൾ സന്തോഷത്തോടെ അതിലേക്ക് വിട്ടുകൊടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അസീസി പുണ്യവാനൊക്കെ പാട്ടും പാടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അദ്ദേഹം മരിക്കാൻ കിടക്കുമ്പോൾ ആ മുറിയിൽ മരണക്കിടക്കയ്ക്കരികെ വന്ന് നിൽക്കുന്ന തൻ്റെ ശിഷ്യന്മാരായിരിക്കുന്ന സഹോദരങ്ങളോട് ആവശ്യപ്പെട്ട കാര്യം, നിങ്ങൾ പാട്ട് പാടി ദൈവത്തെ സ്തുതിക്കാനാണ്. മരിക്കാൻ കിടക്കുന്ന വ്യക്തിയുടെ മുറിയിൽ ഇങ്ങനെ പാട്ടും താളമേളങ്ങളും എല്ലാം കേൾക്കുമ്പോഴേക്കും അത് പല ആൾക്കാർക്കും അത് അന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. ഇങ്ങനെയാണൊരു വിശുദ്ധൻ മരിക്കാൻ കിടക്കുന്നത്, അങ്ങയുടെ മുറി കിടന്ന് ഭയങ്കര പാട്ടും കൂത്തുവാണല്ലോ. വെറുതെ പാട്ട് സ്തോത്രം മാത്രമല്ല, നല്ലപോലെ താളം മേളങ്ങളോടുകൂടി സ്തുതിക്കാനായിട്ട് അസിസി തൻ്റെ ശിഷ്യരെ നിർബന്ധിച്ചിരുന്നു താൻ മരിക്കാനായിട്ട് കിടക്കുമ്പോഴും. അതൊരു പ്രത്യാശയുള്ളത് കൊണ്ടാണ്. മരണത്തിൻ്റെ അവസ്ഥയിലേക്ക് കടന്നു പോകുന്ന പല വിശുദ്ധര് ഭീകരമായ വേദനയിലും രോഗത്തിലും ആയിരിക്കുമ്പോൾ പോലും കൊച്ചുത്രേസ്യയൊക്കെ മരണം അടുത്ത് വരുമ്പോൾ ഞാൻ പുഞ്ചിരിയോടെ മരിക്കും എന്ന് പറഞ്ഞയാളാണ് കൊച്ചുത്രേസ്യ. മരണത്തിൻ്റെ സമയമായപ്പോൾ പക്ഷേ കൊച്ചുത്രേസ്യയുടെ മുഖത്ത് ഒരു സന്തോഷം ഇല്ലായിരുന്നു. അത് ചുറ്റും നിൽക്കുന്ന തൻ്റെ സമൂഹത്തിലെ സിസ്റ്റേഴ്സ്, കൊച്ചു സിസ്റ്റേഴ്സ് അവരൊക്കെ വന്ന് നിന്നിട്ട് കൊച്ചുത്രേസ്യയുടെ മുഖത്തോട്ട് നോക്കി അതൊരു പുഞ്ചിരി ഇല്ലല്ലോ എന്നുള്ളത് നോക്കുന്നത് കൊച്ചുത്രേസ്യയ്ക്ക് മനസ്സിലായി. അപ്പോൾ കൊച്ചുത്രേസ്യ തെളിച്ചു പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് ഞാൻ പുഞ്ചിരിയോടെ മരിക്കുമെന്ന്. പക്ഷെ ഇപ്പം നിങ്ങൾ എന്നെ നോക്കുമ്പോൾ എൻ്റെ മുഖത്ത് പുഞ്ചിരി അത്ര കാണുന്നില്ലെന്ന് എനിക്കറിയാം. അതെൻ്റെ ഉള്ളിൽ സന്തോഷമില്ലാഞ്ഞിട്ടല്ല, രോഗത്തിൻ്റെ ഞെരുക്കം കൊണ്ട് ശാരീരികമായിട്ട് ഞെരുങ്ങുന്നുണ്ട്, പക്ഷേ എൻ്റെ ഉള്ളിൽ സന്തോഷം തന്നെയാണ്. അങ്ങനെ കൊച്ചുത്രേസ്യ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ സഹനത്തിൻ്റെ നടുവിൽ നിരാശ ഉണ്ടാകുന്നില്ല ഈ വിശുദ്ധർക്ക്. രക്തസാക്ഷിയുടെ എല്ലാ അനുഭവം അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ പാസ്റ്റർ വീണ്ടും പറയുകയാണ്, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയം ചൊരിയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ കണ്ടോ, ഇവിടെ വിശ്വാസം ദൈവത്തിൽ, രണ്ട് നമുക്ക് പ്രത്യാശയുണ്ട്. അതിൻ്റെ അനുഭവം എന്താണ്? സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ആ സ്നേഹത്തെക്കുറിച്ച് അപ്പോസ്തലൻ ഇവിടെ ചുരുക്കി പറയുകയാണ്. 6-ാം വാക്യം, നാം ബലഹീനരായിരിക്കെ നിർണയിക്കപ്പെട്ട സമയത്ത് ക്രിസ്തു പാപികൾക്ക് വേണ്ടി മരിച്ചു. നീതിമാന് വേണ്ടി പോലും ആരെങ്കിലും മരിക്കുക പ്രയാസമാണ്. നമ്മൾ പാപികളായിരിക്കെ പോലും നമുക്ക് വേണ്ടി ക്രിസ്തു മരിച്ചു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് സൂചിപ്പിച്ചല്ലോ, ഈ ധ്യാനത്തിനിടെ ചോദിക്കും, ചില ആൾക്കാരോട് ചോദിക്കാറുണ്ട്, സ്വർഗത്തിൽ പോകുന്ന ഉറപ്പുണ്ട് കൈപൊക്കിക്ക്. അപ്പോൾ ഭൂരിഭാഗം പേര് കൈ പൊക്കുകയാണ്. അപ്പോൾ അവരുടെ അതിന് കാര്യം എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്, അവർക്കും അറിയാം.
ഞാൻ പറയും, നിങ്ങൾ കൈ പൊക്കിയവർ നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതാണ് വിശ്വാസത്തിൻ്റെ തെളിച്ച. ദൈവഗുണങ്ങൾ മൂന്നും നിങ്ങളുടെ ഉള്ളിൽ നിറച്ചുണ്ട്. അതങ്ങനെ തന്നെ ആയിരിക്കണം, ഒരിക്കലും കൈ താക്കരുത്, എനിക്ക് പ്രത്യാശയുണ്ട്. അതേസമയം കൈ പൊക്കാത്തവർ നിങ്ങൾ വിശ്വാസമില്ലാത്തവരാന്നല്ല, മറിച്ച് നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ ബലഹീനതകൾ, പാപങ്ങളിലേക്ക് നോക്കിയിട്ട് ഞാൻ എങ്ങനെ സ്വർഗത്തിൽ പോയി, എനിക്ക് സ്വർഗത്തിൽ പോകാൻ യോഗ്യതയില്ലല്ലോ, എൻ്റെ തനി നിറം എന്നാന്ന് അച്ഛനറിയത്തില്ല, തമ്പുരാൻ മുമ്പിൽ അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഒരു എളിമയിലാണ് നിങ്ങൾ കൈപൊക്കാതിരിക്കുന്നത് എന്നുള്ള വാസ്തവമാണ് എന്നോട് പറയാറുണ്ട്. അത് വാസ്തവമാണ് എങ്കിൽ പോലും ആ എളിമയുടെ ചിന്ത തമ്പുരാനടുത്ത സന്തോഷമല്ല നമ്മൾ അറിയണം. കാരണം എന്താ? നമ്മുടെ സകല പാപങ്ങൾക്കും വേണ്ടി ഈശോ പരിഹാര ബലി ആയതാണ്, പരിഹാരം ചെയ്ത് കഴിഞ്ഞതാണ്. അവിടെ നമ്മുടെ പാപത്തിലേക്ക് നോക്കിയിട്ട് ഞാൻ സ്വർഗത്തിൽ പോവില്ലല്ലോ ചിന്തയായിട്ടിരിക്കാൻ നമുക്കാർക്കും അവകാശമില്ല. മറിച്ച് എന്താണ്? ഞാൻ ഒത്തിരി പാപം ചെയ്തിട്ടുണ്ട്, പാപത്തിൽ വീണു പോയിട്ടുണ്ട്, തർക്കദോഷങ്ങൾ ഇപ്പോഴും മാറാതെ കിടക്കുന്നുണ്ട്. ഇപ്പം ഈ ദിവസങ്ങൾ എത്ര നന്നായിട്ട് ധ്യാനിച്ച് ഭംഗിയായിട്ട് വന്നെങ്കിൽ പോലും ഇനിയും ഞാൻ പാപത്തിലേക്ക് പോകണം എല്ലാ സാധ്യതയോടും എൻ്റെ തനിനിറം എനിക്കറിയാം എന്നൊക്കെയുള്ള ബോധ്യം നമുക്ക് നിറയെ വേണം. അതിൻ്റെ കൂടെ പക്ഷേ ഇനി ഞാൻ പാപം ചെയ്യാൻ ഇടവന്നാലും, എത്ര പാപം എത്ര കെട്ടിയ പാപം ഉണ്ടായാലും ആ പാപത്തിനും കൂടി ഈശോ പരിഹാരം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ കർത്താവിൻ്റെ കരുണയിലേക്ക് ഞാൻ മുറുകെ പിടിക്കും. കർത്താവെ തെറ്റിപ്പോയി ഞാൻ പറയും. അങ്ങനെ ഞാൻ പറയുമ്പോൾ എൻ്റെ ദൈവം ഒരിക്കലും എന്നെ തള്ളിക്കളയില്ല. ഇപ്പോൾ കുർബാനയിൽ പറയുന്നില്ലേ, പാടുന്നുണ്ടല്ലോ, പാപികളേവരെയും മാടി വിളിച്ചവൻ അനുതാപികളാം ഏവർക്കും വാതിൽ തുറന്നു കൊടുത്തവൻ. അതുകൊണ്ട് നമ്മുടെ പുണ്യം കൊണ്ടോ യോഗ്യത കൊണ്ടോ വിശുദ്ധി കൊണ്ടോ ഒന്നുമല്ല, ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് ഞാൻ സ്വർഗത്തെ പ്രാപിക്കും. ഇതാണ് നമ്മുടെ പ്രത്യാശയുടെ അടിസ്ഥാനം. ആ പ്രത്യാശയുള്ള വ്യക്തി ഏത് ദയനീയ അവസ്ഥയാണേലും, ശാരീരിക പീഡ, രോഗങ്ങൾ, തകർച്ച, സാമ്പത്തിക തകർച്ച എന്തോ ആകട്ടെ, അല്ലെ ബലഹീനതകൾ, പാപങ്ങൾ എത്ര ആയിക്കോട്ടെ, ആ തമ്പുരാനെ നോക്കിയിട്ട് പറയും, ദൈവമേ ഞാനെങ്ങനെ വിശ്വസിക്കുന്നു, അതുകൊണ്ട് ഞാനെങ്ങനെ പ്രത്യാശിക്കുന്നു, എൻ്റെ സകല പാപങ്ങൾക്ക് പരിഹാരം ചെയ്തല്ലോ. ഈ ഭൂമിയിൽ എൻ്റെ ജീവിതം എത്ര തകർച്ചയിലേക്ക് പോയാലും അതിനപ്പുറത്തേക്ക് എന്നെ കൊണ്ടുപോകാൻ കാത്തിരിപ്പുണ്ടല്ലോ. ദൈവമേ ഞാനങ്ങ് സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ മുഖത്ത് സ്നേഹത്തിൻ്റെ തിളക്കം വിടരും. ആ തിളക്കം അനുഭവിക്കുന്ന വ്യക്തി ചുറ്റുമുള്ളവരെ നോക്കി ആ പുഞ്ചിരി കൊടുക്കും. ഇതാണ് വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഇപ്പോൾ ഒന്നാം പ്രമാണത്തിൻ്റെ പ്രധാനപ്പെട്ട അനുശാസനം അതാണ്, ഞാനാണ് നിൻ്റെ ദൈവമായ കർത്താവ്. അപ്പോൾ സഭയുടെ മതപഠനത്തിൽ സഭ പറയുകയാണ്, ഇത് ഈ ദൈവിക പുണ്യങ്ങൾ മൂന്നിലേക്കുമാണ് നമ്മൾ നേരെ കൊണ്ടുവരുന്നത്. ആ ദൈവിക പുണ്യങ്ങൾ മൂന്ന് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞുണ്ടായിരിക്കുമ്പോഴാണ് നമ്മൾ ഒന്നാം പ്രമാണത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം പാലിക്കുന്നവരായിട്ട് ഭാവിക്കുക. നമുക്ക് ആത്മശോധനാപുരം തമ്പുരാൻ്റെ മുമ്പിലായിരിക്കാം. ഒരു നിമിഷം നമുക്ക് ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥനാപൂർവ്വം നമ്മുടെ ഉള്ളങ്ങളെ ചേർക്കാം.
സ്നേഹപിതാവായ ദൈവമേ, മോശ വഴി അങ്ങ് നൽകിയ 10 കൽപ്പനകൾ, ആ പ്രമാണങ്ങൾ അനുസരിച്ചുകൊണ്ടാണ് നിത്യജീവനിലേക്ക് ഞങ്ങൾ പ്രവേശിക്കേണ്ടതെന്ന് ഈശോ അങ്ങ് വ്യക്തമാക്കി. പ്രമാണങ്ങളെ, നിയമങ്ങളെ തീർത്ത് കളയാനല്ല, പൂർത്തീകരിക്കാൻ അങ്ങ് വന്ന് അങ്ങ് പഠിപ്പിച്ചു. ഈശോയ പ്രമാണങ്ങളിൽ പ്രഥമമായ കൽപ്പന, ഞാനാണ് നിൻ്റെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ വേറെ ദൈവം നിനക്കുണ്ടാവരുത്. ഞങ്ങൾ പലപ്പോഴും കൽപ്പനയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ദൈവമല്ലാത്ത എന്തിൻ്റെങ്കിലും പുറകെ ഞങ്ങൾ പോയോ എന്നുള്ള ആത്മശോധനയുടെ ഒരു ഭയമുളവാക്കുന്ന, ഞടുക്കമുളവാക്കുന്ന പരിശോധനയും ചിന്തകളും ഏറ്റുപറച്ചിലുമായിട്ട് തീരാറുണ്ട്. പക്ഷെ അതിനു മുമ്പായിട്ട് ഞങ്ങൾ തിരിച്ചറിയേണ്ടത്, ഈ ഞാനാണ് നിൻ്റെ ദൈവമായ കർത്താവെന്ന് പറഞ്ഞ് ഞങ്ങൾ സ്വയം വെളിപ്പെടുത്തുന്ന അങ്ങയുടെ പക്കലേക്ക് വിശ്വാസത്തോടെ, പ്രത്യാശയോടെ, സ്നേഹത്തോടെ ഞങ്ങളുടെ ഉള്ളങ്ങളെ ചേർക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നാണ് എന്ന് സഭയുടെ മതബോധന ഗ്രന്ഥം ഞങ്ങൾക്ക് വ്യക്തമാക്കി തരുന്നല്ലോ. നല്ല ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ ദൈവിക പുണ്യങ്ങൾ മൂന്നും നിറച്ച് തരണമേ. ഞങ്ങളങ്ങിൽ വിശ്വസിക്കുന്നു. അങ്ങയുടെ നന്മ കണ്ട് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. ആ പ്രത്യാശയുടെ നിറവിൽ ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തിൻ്റെ തണലിൽ ഞങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരെയും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നു. സ്വർഗത്തിൻ്റെ മക്കളായിട്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. കർത്താവായ ദൈവമേ, പരിശുദ്ധ catholic സഭയിലെ എളിയ ദാസനെ കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേകം അധികാരം അനുസരിച്ചും പാലാരൂപതയുടെ വാഗോൺ മണ്ഡല ധ്യാന കേന്ദ്രത്തിലെ നിയമനാധികാരം അനുസരിച്ചും നിൻ്റെ വചനത്തിൻ്റെ ഇപ്പോൾ ഈ നിമിഷങ്ങൾ കാതോർത്ത് ശിശുഭാവത്തോടെ അവയെ സ്വീകരിച്ചുകൊണ്ട് അങ്ങയുടെ കൃപാവരം നിറവിനായി ഈ ആശീർവാദത്തിനായിട്ട് ഉള്ളു തുറന്നായിരിക്കുന്ന മക്കളുടെ മേൽ അങ്ങയുടെ കൃപ സമൃദ്ധമായിട്ട് ഒഴുക്കി നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മ ഞങ്ങൾക്കൊരു ശക്തമായിട്ട് മാധ്യസ്ഥം വഹിക്കണമേ. കർത്താവ് യേശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരോടും കൂടെ വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ ദൈവഗുണങ്ങളുടെ നിറഞ്ഞ ജ്വലിക്കുന്ന അനുഭവമായിട്ടുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.